നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar എൻ്റെ കുഞ്ഞുനാളിലെ ഐഡളുമാരിൽ ഒരാളാണ്. Neymar is incredible. Football ചരിത്രത്തിൽ Neymar ആരാണെന്ന് ചോദിച്ചാൽ ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ, Messi യും Cristiano യും കഴിഞ്ഞാൽ പിന്നെ നെയ്മറാണ്. ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. സാന്റോസിലേക്കുള്ള ഈ പോക്ക് Neymar Jr ക്ക് സന്തോഷം പകരുമെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ പിന്തുണക്കും. പറയുന്നത് FC ബാഴ്സലോണയുടെ താരമാണ്, യുവതാരം ബാൽഡെയാണിത് പറയുന്നത്. ഇന്ന് FC ബാഴ്സലോണയ്ക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അറ്റ്ലാന്റയുമായിട്ട് കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കാണുമ്പോഴാണ് മുമ്പ് ബാഴ്സലോണയുടെ സൂപ്പർ താരമായിരുന്ന Neymar Jr ഉടെ ഇപ്പോഴത്തെ ട്രാൻസ്ഫറിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹം പറയുന്നു, ഞാൻ എന്താണ് നെയ്മറെക്കുറിച്ച് പറയേണ്ടത്? അദ്ദേഹത്തിൻ്റെ കളിയൊക്കെ കണ്ടല്ലേ ഞാൻ വളർന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ജനറേഷനിലെ ബെസ്റ്റ് പ്ലെയേഴ്സിൽ ഒരാളാണ്. After Messi and Cristiano Ronaldo അദ്ദേഹമാണ് മികച്ച താരം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യം അത് അദ്ദേഹത്തിൻ്റെ തീരുമാനം. സാന്റോസിലേക്ക് മടങ്ങിപ്പോകുന്നത് അദ്ദേഹത്തിന് സന്തോഷം പകരുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. Neymar എൻ്റെ ചൈൽഡ്ഹുഡ് ഐഡൽസിൽ ഒരാളാണ്. Neymar is incredible, one of the best players in the world എന്നാണ് ബാൽഡെ പറയുന്നത്. നെയ്മറുടെ പരിക്കും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് ചിലരെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, ഇവൻ ആരാണ്, കളിയിൽ എന്ത് പ്രാധാന്യമാണ് ഇവനുള്ളത് എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. കളി അറിയാവുന്നവൻ പറയുകയാണ്, ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Neymar Jr. Messi യും Cristiano യും കഴിഞ്ഞാൽ പിന്നെ നെയ്മറാണ് മികച്ച താരമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.